നമ്മുടെ Nadira Najeeb എന്നൊക്കെ പറഞ്ഞിട്ട് പല ആളുകളും കമന്റ് ഇടുന്നുണ്ട്. നിങ്ങളിപ്പോ സൈഡിലൊരു വീഡിയോ കാണുന്നുണ്ടാവും. ആ വീഡിയോയിൽ അവർ നല്ല അടിപൊളിയായിട്ട് ഡാൻസ് ചെയ്യുന്ന അടിപൊളി കിഡിലൻ ഡാൻസ് ആണല്ലേ. അവരുടെ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ചർച്ച. ചർച്ച എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കൂട്ടം ആളുകൾ നജീബെ മണികിലുക്കം കേൾക്കുന്നോടാ എന്ന് കേൾക്കുന്ന പറയുന്നു. ഒരു കൂട്ടം സ്ത്രീകൾ അവർ മാന്യമായിട്ടൊരു കമന്റ് ഇടുന്നത്, സ്ത്രീ ആവാൻ വെമ്പിക്കൊണ്ട് സ്ത്രീകളാവുന്നു നിങ്ങൾ എന്നതിന് ശേഷം സ്ത്രീകൾക്ക് അപമാനമുണ്ടാക്കുന്ന രീതിയിൽ ശരീരം പരമാവധി പ്രദർശിപ്പിച്ച് അത് സ്ത്രീകൾ ഇങ്ങനെയാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്. ട്രാൻസ്ജെൻഡർ വുമൺസിനെ കുറിച്ചിട്ടാണ് അവർ പറയുന്നത്, ട്രാൻസ് വുമൺസ് അല്ലെ. അപ്പൊ അവര് വേഷം ഈ ഒരു രീതിയിലേക്ക് രൂപമാറ്റം വന്ന് വരുമ്പോൾ അവർ പരമാവധി ശരീരഭാഗങ്ങൾ കാണിക്കാൻ വെമ്പ് കൊള്ളുന്നു എന്നുള്ളതാണ്. ഒരു സ്ത്രീയും അത് ആഗ്രഹിക്കുന്നില്ല. അപ്പൊ സ്ത്രീയുടെ മനസ്സാണ് എനിക്ക്, അതുകൊണ്ടാണ് ഞാനത് ആയതെന്ന് പറയുമ്പോൾ സ്ത്രീകളെല്ലാവരും ഈ ശരീര പ്രദർശനം വെച്ച് നടക്കുന്ന ആളുകളല്ല. അപ്പൊ സ്ത്രീത്വത്തെ അപമാനിക്കുന്നുണ്ട് എന്നൊരു കൂട്ടം ആളുകൾ Najeeb നാദിറക്കെതിരെ നടക്കുന്ന ചർച്ചകളാണ്. അപ്പൊ കുറച്ച് കമന്റുകളിലൂടെ നമുക്ക് കടന്നു പോകാം. ആണുങ്ങൾ പെണ്ണുങ്ങളാകുന്നു എന്നിട്ടോ യഥാർത്ഥ സ്ത്രീകളെ അപമാനിക്കും വിധം കൃത്രിമമായി ഉണ്ടാക്കിയ സാധനങ്ങൾ പൊതുദർശനത്തിന് വെക്കുന്നു. ഇവർക്കൊക്കെ ഇതൊരു ബിസിനസ് ആക്കിയെടുക്കാനാണ് താല്പര്യം. ശരിയാണ്, ബിസിനസ് ആക്കിയെടുക്കുക എന്നുള്ള ഒരൊറ്റ ചിന്തയുള്ളൂ നാദിറയെ പോലെയുള്ള ആളുകൾക്ക് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. അതുകൊണ്ടാണ് ഇത്തരം വീഡിയോസിൽ ഇങ്ങനെ ശരീരം പരമാവധി പ്രദർശിപ്പിക്കുന്നത്. സ്ത്രീ ആവാനുള്ള വെമ്പ് കൊണ്ട് കൊണ്ടാണല്ലോ അവർ വരുന്നത്, സ്ത്രീ ആവണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണല്ലോ ഇതിൽ വരുന്നത്. സ്ത്രീകളെ മൊത്തത്തിൽ അപമാനിക്കുന്നത് ശരിയാണോ? കമന്റുകളിലൂടെ പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഇവർക്ക് എതിർപ്പായിട്ടുള്ള ആളുകളുണ്ട് എന്നുള്ളത്. ചുരുക്കം ചില ട്രാൻസ് വുമൺ മാത്രം സ്ത്രീമുഖം, ബാക്കിയെല്ലാം പുരുഷമുഖം. അതായത് സ്ത്രീമുഖം ആവണം എന്നുള്ള സാധനം പ്ലാസ്റ്റിക് സർജറി ഒക്കെ ചെയ്യേണ്ടി വരും ചില ആളുകൾക്ക്. ഈ ഹോർമോൺ റിമൂവും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറേയൊക്കെ ആവും. പക്ഷെ എല്ലാവരുടെയും മുഖം സ്ത്രീമുഖം ആവണമെന്നില്ല. ഇനിയിപ്പോ പുരുഷമുഖം എല്ലാ പുരുഷന്മാർക്കും കിട്ടണമെന്നില്ലല്ലോ, കുറെ ആളുകൾക്ക് കിട്ടാത്തതുണ്ട് അല്ലെ. സ്ത്രീകൾക്കും പൂർണ്ണമായിട്ടും സ്ത്രീകളായിട്ട് ജനിച്ചവർക്കും സ്ത്രീമുഖം കിട്ടാത്ത ഇഷ്ടം പോലെ ആളുകളുണ്ട്. അപ്പൊ ആ ഒരു കാര്യത്തിനോട് ഞാനും യോജിക്കുന്നൊന്നുമില്ല. പക്ഷെ ശരീരം പ്രദർശിപ്പിച്ചതിനോടാണ് എനിക്ക് കുറച്ച് തോന്നിയത്. ഫേസ് ഒഴികെ ബാക്കിയെല്ലാം പെണ്ണിന്റെ പോലെ ആയിട്ടുണ്ട്. മുഖത്ത് കൂടി എന്തേലും പണി ചെയ്യേണ്ടി വരും ബ്രോ. ഞാൻ എന്താണ് ഫേസ് കൈ കൊണ്ട് മറച്ചു നോക്കിയപ്പോൾ അസൽ പെണ്ണ്, കൈ മാറ്റി നോക്കിയപ്പോൾ ആണിന്റെ ഫേസ്. അതാ തന്നെ നമ്മൾ പറഞ്ഞപ്പോ ഇവര് പരമാവധി സ്ത്രീ ശരീരം ആയി കിട്ടി കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതാളുകൾ കാണിക്കുക, നാലാള് കാണട്ടെ, റീല് കാണട്ടെ, പൈസ ഉണ്ടാക്കട്ടെ, ആ ഒരു ചിന്ത തന്നെ. രഞ്ജിനി രഞ്ജി പറഞ്ഞ കമന്റ് ആണ്, എന്തോ നാടേ ഇത്, ഓണത്തിന് ഒരുങ്ങിയ പെണ്ണുങ്ങളെയും തന്റെ ഈ ഒരുക്കലും വെച്ച് നോക്കിയേ ഓരോ കോലക്കെട്ടൽ പെണ്ണുങ്ങളെ പറയിപ്പിക്കാൻ. അതായത് സ്ത്രീകൾ നല്ല വേഷം തട്ടിയിട്ട് ഓണം ആഘോഷിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് Najeeb ഇത്തരം നാദിറ ഇത്തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് വൃത്തികേടായി എന്നാണ് ഒരു സ്ത്രീയുടെ അഭിപ്രായം. Najeeb എന്ന് പറഞ്ഞിട്ട് ചിരിക്കുന്നുണ്ട്. എന്ത് ചെയ്തിട്ടും അങ്ങോട്ട് ശരിയാകുന്നില്ല എന്നുള്ള കമന്റ് ഉണ്ട്. നിങ്ങളെ കാണാൻ ഒരു ബേജ്പൂരി ആക്ടേഴ്സിന്റെ ആക്ടറിന്റെ പോലെയുണ്ട്, ആക്ട്രസിന്റെ പോലെയുണ്ട് എന്നാണ് അവർ പറയുന്നത്. നജീബേ ഇതൊക്കെ ഓറല്ലേ.
ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു കമന്റ്. ആതിര വിക്രമൻ എന്ന് പറഞ്ഞ ആളാണ്. സ്ത്രീകൾ അവർക്കുള്ളതെല്ലാം ഇങ്ങനെ പ്രദർശിപ്പിച്ചു നടക്കുവാണെന്നാണ് ഇവന്റെ വിചാരം. ഇവന്റെ മാത്രമല്ല, ഇവരുടെ കമ്മ്യൂണിറ്റി മൊത്തം അങ്ങനെ തന്നെ. പെണ്ണായി എന്ന് നാട്ടുകാരെ കാണിക്കാൻ ഉള്ള വ്യഗ്രത. ഇത് മാത്രം പോരാ, ഒരു പെണ്ണാകണമെങ്കിൽ അതിന് ഇവറ്റകളെ ഒക്കെ ഒന്നുകൂടി ജനിക്കേണ്ടതായിട്ടുണ്ട് എന്നാ പറയുന്നത്. പിന്നെ എന്ത് കോലം കെട്ടിയാലും സ്ത്രീകൾ അപമാനിക്കുന്ന രീതിയിൽ ചെയ്യാതിരിക്കുക. എല്ലാവരും നിങ്ങളെ പോലെ ആയിരിക്കണമെന്നില്ല. ശരിയാണ്, എല്ലാവരും നിങ്ങളെ പോലെ ആയിരിക്കണമെന്നില്ലല്ലോ. നിങ്ങൾ സ്ത്രീകളെ മൊത്തം അപമാനിക്കുന്ന രീതിയിൽ സ്ത്രീ ആയി കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇത്തരം വസ്ത്രങ്ങളിട്ട് ശരീരം പ്രദർശിപ്പിച്ചുകൊണ്ട് ആളുകളെ പരമാവധി അട്രാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ പെണ്ണായി എന്ന് ജനങ്ങളെ അറിയിക്കാനുള്ള വ്യഗ്രത കൂട്ടുന്നതൊന്നും ശരിയായിട്ട് എനിക്ക് നാദിറയെ തോന്നിയിട്ടില്ല. നാദിറ എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് എന്ന് എനിക്കറിയില്ല, അവരുടെ സ്വാതന്ത്ര്യമാണോ. എന്നിരുന്നാൽ പോലും സ്ത്രീകൾ ഒരുമിച്ച് നിന്നൊരു കംപ്ലൈന്റ് കൊടുത്താൽ ചിലപ്പോൾ ആ കമ്മ്യൂണിറ്റിക്കെതിരെ തന്നെ ഒരു വലിയ നാണക്കേടാവും. കേരളീയരെ മുഴുവൻ കുണ്ടന്മാരാക്കാൻ നടക്കുന്ന ചെറ്റ. അതൊന്നും ഞാൻ പറയുന്നില്ല. കുറെ വൃത്തികെട്ട കമന്റുകളുണ്ട്, അറിയാതെ വായിച്ചു വേണമെങ്കിൽ ഒന്ന് ഇഗ്നോർ ചെയ്യണേ. പെണ്ണാവാൻ ആഗ്രഹിച്ചത് പെണ്ണിന്റെ ശരീരത്തെ റെസ്പെക്ട് ചെയ്യാൻ അല്ല, മിസ്യൂസ് ചെയ്യാൻ മാത്രം. എത്ര വെച്ച് പിടിപ്പിച്ചാലും മുഖത്ത് പുരുഷത്വവും. സോണിയ പറഞ്ഞതാണ്, ശരിയാണ്. പെണ്ണാവാൻ ആഗ്രഹിച്ച് പെണ്ണായി കഴിഞ്ഞാൽ ആ പെണ്ണ് എന്ന് പറയുന്ന ആ ഒരു ആളുകളെ മുഴുവനായിട്ട് നാണം കെടുത്തുന്ന രീതിയിലേക്ക്, അപമാനിക്കുന്ന രീതിയിലേക്ക് നാദിറ എന്തുകൊണ്ട് വസ്ത്രം ധരിച്ച് ഇത്ര വൃത്തികേട് കാണിച്ചു എന്നാണ് അവരുടെ ചോദ്യം. ബ്ലൗസ് വേണ്ടായിരുന്നു. ഇതൊക്കെ കാണുമ്പോ സീമ വിനീതിനെ നമിക്കുന്നു. Najeeb അൺ ആ സാധനം എവിടെ? ഒരാൾ will you marry me എന്നടക്കം ചോദിക്കുന്നുണ്ട്. ഒരാള് സുനൈന സുനുവിന്റെ ഒരു കമന്റ് ആണ്, ഇങ്ങനെ കാണിക്കാനാണ് ഇവരൊക്കെ ഓപ്പറേഷൻ ചെയ്ത് വെച്ച് കെട്ടി ഇറങ്ങുന്നതെന്ന് തോന്നുന്നു. പെണ്ണാവണമെങ്കിൽ ഇങ്ങനെ തുറന്നു കാണിക്കണമെന്ന് നിർബന്ധമുള്ളതുപോലെ. ഏത് വിഭാഗമാണേലും മാന്യമായി ജീവിക്കാലോ. ഓസിക്ക് കണ്ട് സുഖിക്കുന്നവർ ആ ഓസിക്ക് കണ്ടത് കണ്ട് സുഖിക്കുന്നു എന്ന് പറഞ്ഞാൽ ആര് സുഖിക്കുന്നതിന്റെ എന്താ പേര്? സുനുവോ? എന്റെ സുനുവോ, നിങ്ങൾ കാര്യം മനസ്സിലാക്കണം. ഓപ്പറേഷൻ ചെയ്തുകൊണ്ട് ഇങ്ങനെ സ്ത്രീ ആയിട്ട് വന്നിട്ടുള്ള എല്ലാ ട്രാൻസ് വുമൺസും ഇതൊക്കെ തന്നെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ശബ്ദിക്കേണ്ടത് സ്ത്രീകളാണ്, അല്ലാതെ ഞങ്ങളല്ല എന്നാണ് ഞാൻ പറയാനുള്ളത്. ഇത് ഇവര് എന്താണ് ഇങ്ങനെ ഓരോ വീഡിയോസ് ഇടുമ്പോൾ ഇവർ ബോൾഡായിട്ടുള്ള ഒരാളായിരുന്നു, ഇപ്പോ ഒരുപാട് മാറ്റങ്ങൾ വന്നു. എല്ലാവർക്കും ജീവിക്കണം. ജീവിക്കാൻ ആകെ കൺമുന്നിലുള്ള ഒരു വഴി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഓരോ കാണിക്കലുകളാണ്. പണ്ടൊക്കെ ഒരുപാട് ആളുകൾ ഇപ്പൊ ലൈവ് മെമ്പർഷിപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. നല്ല നല്ല വീഡിയോസ് ഇട്ടിരുന്ന വീട്ടമ്മമാരൊക്കെ കുറെ ആളുകളുണ്ട്. അവർക്ക് വ്യൂ ഇല്ല. വ്യൂ ഇല്ലാത്തതിന്റെ അടിസ്ഥാനത്തിൽ അവസാനം അവരെന്ത് ചെയ്യുന്നത്? പരമാവധി തുണി ഉരിഞ്ഞ് ലൈവിൽ ഇരുന്ന് പൈസ ഉണ്ടാക്കാൻ ശ്രമിക്കുക. അപ്പൊ നാദിറ എന്ന് പറയുന്ന നജീബിന് തോന്നിയിട്ടുണ്ടാവും ഇങ്ങനെ വസ്ത്രങ്ങൾ കുറച്ച് അഴിച്ചു വെച്ചിട്ട് പരമാവധി എക്സ്പ്ലോർ ചെയ്തിട്ട് ആളുകൾ കാണിച്ചു കൊടുത്തിട്ട് വ്യൂ ഉണ്ടാക്കുക എന്നുള്ളത്. മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് നല്ലൊരാണാണെന്ന്, പെൺവേഷം കെട്ടുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചിരിയാണ്. പിന്നെ കുറെ വൃത്തികേടുകൾ ഉണ്ട് കേട്ടോ.
മഞ്ജു ടി മഞ്ജു പറഞ്ഞാട്ടോ, ട്രാൻസ്ജെൻഡർ അവരെ നമുക്ക് കുറ്റം പറയാനാവില്ല, അവരുടെ ഇഷ്ടം പോലെ ജീവിക്കട്ടെ. പക്ഷേ സ്ത്രീകൾക്ക് നാണക്കേട് ഇല്ലാത്ത വിധം മാന്യമായി വസ്ത്രം ധരിക്കുക, ശരീരഭാഗങ്ങൾ വെളിയിൽ കാണിച്ചാൽ മാത്രമേ ലൈക്ക് കിട്ടൂ എന്നാണ് ഇതിന്റെയൊക്കെ വിചാരം. മാന്യമായി വസ്ത്രം ധരിക്കൂ, നിങ്ങൾ ആദരിക്കപ്പെടും. നിങ്ങൾ ആദരിക്കപ്പെടണമെങ്കിൽ നിങ്ങൾ മാന്യമായി വസ്ത്രം ധരിക്കണം എന്നാ പറയുന്ന ചേച്ചിയുടെ ആ ഒരു വാക്ക് അത് എനിക്ക് തോന്നി നല്ലതാണ്. കാരണം നിങ്ങൾ പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങി നോക്കുക, സ്ത്രീകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരം വസ്ത്രങ്ങൾ ധരിച്ച് ചാടി പാടി നടക്കുന്നവരാണോ? ഒരു തൊണ്ണൂറ് ശതമാനം സ്ത്രീകളും ഇത്തരത്തിൽ വസ്ത്രം ധരിച്ച് നടക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. പിന്നെ പണം കൂടുമ്പോൾ അവരുടെ വിചാരം പണം ഭയങ്കരമായിട്ടുണ്ടെങ്കിൽ തുണിയുടെ അളവ് കുറയ്ക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് തുണിയുടെ അളവ് കുറച്ച് നടക്കുന്ന ആളുകളും വീഡിയോസ് എടുക്കുന്ന ആളുകളുണ്ട്. പൈസക്കാരല്ലാത്തവരെയാണ് നമ്മൾ കൂടുതൽ മാന്യമായി വസ്ത്രം ധരിച്ചിട്ട് കണ്ടിട്ടുള്ളൂ കേട്ടോ. പണ്ട് ട്രെയിനിൽ കയറുമ്പോൾ ഇവരെ കാണുന്നത് പേടിയാണ്, പൈസ കൊടുത്തില്ലെങ്കിൽ തുണി പൊക്കി കാണിക്കും. ഒരിക്കൽ കണ്ടത് മനസ്സിൽ നിന്നും മാഞ്ഞിട്ടില്ല. അതായത് ഈ ഒരു സ്ത്രീ എന്നല്ല കേട്ടോ, ഒരു സമൂഹം ഉണ്ട് കുറച്ച് ആളുകൾ. ഇപ്പൊ നമ്മൾ ബാംഗ്ലൂരിൽ പോവാണെങ്കിലും ഒരു അതുപോലെ ചെന്നൈ, ഇന്ത്യയിൽ മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ പോകുമ്പോൾ കിട്ടുന്ന, കേരളത്തിൽ അങ്ങനെ ഇതുവരെ കണ്ടിട്ടില്ല. അതായത് ഇവർ തുണി പൊക്കി കാണിക്കുന്ന ബാംഗ്ലൂരിൽ നിന്ന് എനിക്കും ഉണ്ടായിട്ടുണ്ട്. സ്ത്രീയാണെന്ന് Najeeb മറ്റുള്ളവരെ ബോധിപ്പിക്കുകയാണ്. ആ രണ്ടെണ്ണം പൊട്ടിത്തെറിക്കരുത്. എത്ര മേക്കപ്പ് ചെയ്താലും ആണുങ്ങളെ കണ്ടാൽ അറിയില്ലേ, അപ്പോൾ മേക്കപ്പ് ഇല്ലാതെ എന്താകും അവസ്ഥ? ഉഷമോള് പറഞ്ഞതാണ്. അതൊരു ഷെയ്മിങ്, ബോഡി ഷെയ്മിങ് ചെയ്താണ്. പക്ഷെ Najeeb സ്ത്രീയായി എന്നുള്ളവരെ അറിയിക്കാൻ വേണ്ടിയിട്ട് വസ്ത്രം ഉരിയേണ്ടതായിട്ട് ഉള്ളൊരവസ്ഥ വരികയാണെന്നുള്ളതാണ്. എത്രയൊക്കെ വേഷം കെട്ടിയാലും ഒരു പുരുഷൻ സ്ത്രീയാകില്ല. ഓക്കെ, അപ്പൊ എത്രത്തോളം കമന്റ്, ഇനി കമന്റുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അതൊക്കെ വൃത്തികേടുകളാ, തെറികളാ, അതൊന്നും ഇവിടെ പൊക്കി പിടിക്കുന്നില്ല. അപ്പൊ Najeeb നാദിറയോടാണ് എനിക്ക് പറയാനുള്ളത്, സ്ത്രീ ആവണമെന്ന് ആഗ്രഹിച്ചു വരുന്നത് സ്ത്രീ സമൂഹത്തെ അപമാനിക്കാൻ വേണ്ടി ആവരുത് എന്നുള്ളതൊരു റിക്വസ്റ്റ് ഉണ്ട്. ഒരുപാട് ആളുകൾ ഇത് തന്നെയാണ് പറയുന്നത്. സ്ത്രീ ആയി വരുന്ന ആളുകൾ എന്തു ചെയ്യുന്നു, ഇത്തരം വസ്ത്രങ്ങളിട്ട് പരമാവധി ആളുകളെ ശരീരം പ്രദർശിപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ്. പലപ്പോഴും ട്രാൻസ്ജെൻഡേഴ്സിന്റെയും ട്രാൻസ് വുമൻസിന്റെ ഒക്കെ ഒരു പ്രത്യേകത അവരാകെ എടുത്ത് പറഞ്ഞത് വെച്ചാൽ ഞങ്ങളൊരു സെക്സ് ടോയ് ആയിട്ട് ആളുകൾ കാണുന്നു എന്നുള്ളൊരു സാധനം അവർക്ക് ഭയങ്കരമായിട്ട് വിഷമിക്കുന്നുണ്ട്. അതിനൊരു കുറച്ച് കാര്യമുണ്ട്. അവർ കുറെ ആളുകൾ ഇപ്പോ എടപ്പാൾ ഭാഗത്ത് തന്നെ രാത്രി പതിനൊന്ന് മണിക്ക് ശേഷം ഒരുപാട് ഇങ്ങനെ വേഷം കെട്ടിയിട്ട് ആ റോഡ് സൈഡിലൊക്കെ നിൽക്കുന്നത് കാണാറുണ്ട്. അപ്പോ അതിൽ ഒരു കൂട്ടം ആളുകൾ നിങ്ങളെ അപമാനിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നാണ് നിങ്ങൾ പറയുന്നത് അല്ലേ? അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും ആ രീതിയിൽ കാണുന്നു എന്നല്ലേ പറയുന്നത്? അങ്ങനെയാണെങ്കിൽ ഇവിടെയുള്ള സ്ത്രീ സമൂഹത്തിനും നിങ്ങൾക്കെതിരെയും പറയാം. കാരണം നിങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇത്തരം വൃത്തികെട്ട രീതിയിൽ വസ്ത്രം ധരിച്ച് ഇങ്ങനെ ഓരോ പരിപാടികൾ കാണിക്കുന്നതെന്നാണ് അവർ അവകാശപ്പെടുന്നത്. അതിനെ ശരിവെക്കുന്ന രീതിയിലുള്ള റീൽസ് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ എനിക്കും തോന്നി അതൊരു നല്ല കാര്യം, നല്ല പ്രവണതയായിട്ട് തോന്നില്ല. സ്ത്രീകൾക്ക് അത് അപമാനമായി തോന്നുമെങ്കിൽ നിങ്ങൾ ആ ഒരു കമ്മ്യൂണിറ്റിയിലേക്ക് കടന്നു വന്നിട്ട് അവരെ നാണം കെടുത്തുന്നത് ശരിയാണോ എന്ന് സ്വയം പരിശോധിക്കണം, നല്ലതാണ്. അപ്പോൾ നിങ്ങൾ അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെ this is Sandeep Edappal signing off.